ഹലോ, ഞങ്ങളപ്പോളേ ഒരു വെഡ്ഡിങ് റിസപ്ഷന് പോകാൻ വേണ്ടി റെഡിയായി നിൽക്കുക കേട്ടോ. എൻ്റെ ഒരു ഇത്താത്താടെ മോൻ്റെ റിസപ്ഷനാണ്. എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ എറണാകുളത്ത് തന്നെയാണ്. ഇവിടെ പെരുമ്പാവൂർ അടുത്തായിട്ട് പോഞ്ഞാശ്ശേരി എന്ന് പറയും, അവിടെയാണ് കേട്ടോ ഓഡിറ്റോറിയം. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടാണ് പോകുന്നത്. അപ്പോൾ ഉമ്മച്ചിയുടെയും വാപ്പച്ചിയുടെയും കൂടെയാണ് ഞങ്ങൾ പോകണത്. അപ്പോൾ അതേ ഞങ്ങളിവിടെ റെഡിയായിട്ട് നിൽക്കുകയാണ്, അവരെ വെയിറ്റ് ചെയ്ത്. അപ്പോൾ അവരിപ്പോൾ വരും. വാപ്പച്ചി, ഉമ്മച്ചി, അനിയന്മാർ അവരൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ചാണ് പോണത്. അപ്പം പിന്നെ അവിടെ ചെന്നിട്ട് അവിടുത്തെ വിശേഷവും ഫുഡും പിന്നെ ആരെങ്കിലുമൊക്കെ കാണിച്ചു തരാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഫാമിലീസിൽ ആരെങ്കിലുമൊക്കെ കാണിച്ചു തരാം. ഉറപ്പില്ല, കാരണം വെച്ചാൽ ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെ ആയിരിക്കുമല്ലോ. പിന്നെ അതുകൊണ്ട് കാണിക്കാൻ പറ്റുമെന്ന് തോന്നണില്ല. എന്തായാലും കല്യാണം കാണാം.
അങ്ങനെ ദേ ഇപ്പോൾ വാപ്പച്ചിയൊക്കെ വന്നു. അപ്പോൾ ഞങ്ങളിനി നേരെ കല്യാണ റിസപ്ഷന് പോവാട്ടോ. ഇപ്പോൾ സമയം വൈകുന്നേരം ഒരു ഏഴ് മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ റോട്ടിലൊക്കെ അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ വീഡിയോക്ക് ലൈക്കൊക്കെ കൊടുത്ത് മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണേ. അതേപോലെ തന്നെ ആദ്യമായിട്ട് നമ്മുടെ വീഡിയോസ് കാണുന്ന കൂട്ടുകാരാരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. അപ്പോൾ അതേ നമ്മൾ പെരുമ്പാവൂരിലാണ് നമ്മുടെ റിസപ്ഷൻ നടക്കണ ഹോളുള്ളത്. അപ്പോൾ നമ്മുടെ കസിനായിട്ടുള്ളൊരു ഇത്താത്തട മോൻ്റെ ആണ് കേട്ടോ ഇന്ന് റിസപ്ഷൻ. അപ്പോൾ അതുകൊണ്ടാണ് ചെക്കൻ്റെ പരിപാടി ആയതുകൊണ്ടാണ് റിസപ്ഷനായിട്ട് നടത്തണത്. അപ്പോൾ അതേ നമ്മൾ കുറേ നേരത്തെ യാത്രയ്ക്ക് ശേഷം നമ്മളതേ നമ്മുടെ കൺവെൻഷൻ സെൻറ്റർ എത്തിയിട്ടുണ്ട്. മൂൺലൈറ്റ് കൺവെൻഷൻ സെൻറ്റർ എന്നാണ് കേട്ടോ ഈ ഹോളിൻ്റെ പേര്. അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് കടക്കുമ്പോൾ തന്നെ അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ. വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാനൊക്കെ നല്ല ബുദ്ധിമുട്ടായിരുന്നു, ഫുള്ളായിരുന്നു പാർക്കിംഗ് ഏരിയയൊക്കെ. അങ്ങനെ ദേ ഞങ്ങൾ അവിടെ ഇറങ്ങി. ദേ ഇതാണ് കേട്ടോ ഹോള്, നല്ല ഭംഗിയുണ്ട്. ഇതൊരു പുതിയൊരു ഹോളാണ് കേട്ടോ ഇത്. അപ്പോൾ അത്യാവശ്യം നല്ല തിരക്ക് നമുക്ക് ഇവിടെ നിന്ന് നോക്കിയാൽ തന്നെ കാണാം. പുറത്തൊക്കെ നല്ല ആളുകളുണ്ട്. പുറത്തും ഒരുപാട് ഫുഡ് ഏരിയകളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ നല്ല തിരക്കുകൾ നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ ഒരുവിധം വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ഫസ്റ്റ് തന്നെ welcome drink ആണല്ലോ, ആ ഏരിയയിലൊക്കെ നല്ല തിരക്കാണ് കേട്ടോ. അപ്പോൾ ഒരു കണക്കിനാണ് നമ്മൾ ജ്യൂസൊക്കെ നമ്മൾ അവിടെ നിന്ന് എടുത്തത്. അപ്പോൾ പല ടൈപ്പ് ജ്യൂസുകളൊക്കെ ഉണ്ട് കേട്ടോ, നമുക്ക് ഏത് വേണമെങ്കിലും ചൂസ് ചെയ്യാം. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഒരു ജ്യൂസൊക്കെ എടുത്ത് ഒരു കണക്കിന് അവിടെ നിന്ന് കുടിച്ചു. അങ്ങനെ ദേ നമ്മളിപ്പോൾ അകത്തേക്ക് ഹോളിലേക്ക് കയറിയിട്ടുണ്ട്. ദേ ഹോളിലേക്ക് കടക്കുമ്പോൾ തന്നെ നല്ല തിരക്കാണ്, നമുക്കവിടെ നിൽക്കാൻ പോലും ഇടമില്ലാത്ത രീതിയിലുള്ള തിരക്കായിരുന്നു. അപ്പോൾ വീഡിയോ എടുക്കാനൊക്കെ ബുദ്ധിമുട്ടായിരുന്നു. ഞാനൊരു ബുദ്ധിമുട്ടിയൊക്കെയാണ് കേട്ടോ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ അങ്ങനെ ഇതിൻ്റെ ഇടയിലൊക്കെ കയറി പിന്നെ ചെക്കനെയും പെണ്ണിനെയൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ ഫ്രണ്ടിലേക്കൊക്കെ പോകണമല്ലോ. അങ്ങനെ അതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ നമ്മൾ ഫ്രണ്ടിലേക്ക് കടന്നേട്ടാ. അപ്പോൾ നമ്മുടെ റിസപ്ഷനിലെ മെയിനായിട്ടുള്ള ചടങ്ങെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെണ്ണിന് ചെക്കൻ്റെ ഉമ്മ പെണ്ണിന് പാൽ കൊടുക്കുക, വളയിടുക, ഇതൊക്കെയായിരുന്നു. അങ്ങനെ അതൊക്കെ ആ ചടങ്ങുകളൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ സ്റ്റേജിൽ ഫോട്ടോസ് എടുക്കണ പരിപാടിയാണ്. ഓരോരുത്തരായിട്ട് ക്യൂ നിന്നാണ് കേട്ടോ ഫോട്ടോസുകളൊക്കെ എടുത്തുകൊണ്ടിരിക്കണത്. അപ്പോൾ അതിൻ്റേതായ നല്ല തിരക്കുകൾ നമുക്ക് അവിടെ കാണാൻ സാധിക്കും. അപ്പോൾ ചെക്കനെയും പെണ്ണിനെയും മാത്രമായിട്ടുള്ള സൂം ചെയ്തുള്ള ഫോട്ടോയൊന്നും എനിക്ക് എടുക്കാൻ സാധിച്ചിട്ടില്ല കേട്ടോ. അത്രയ്ക്ക് തിരക്കായിരുന്നു അവിടെ ആ കല്യാണത്തിന്. അപ്പോൾ നമ്മ എന്നാലും അത്യാവശ്യം പറ്റണ പോലെയൊക്കെ ഞാൻ വീഡിയോസുകളൊക്കെ എടുത്തിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഓരോരുത്തരായിട്ട് ഇങ്ങനെ വരുന്നു പോകുന്നു, ഫോട്ടോസുകൾ എടുക്കുന്നു. അപ്പോൾ ഈ സ്റ്റേജിൻ്റെ ഭാഗത്തും ഈ ഹോളിലൊക്കെ നല്ല അത്യാവശ്യം തിരക്കുണ്ട് കേട്ടോ. അപ്പോൾ ഫുഡിൻ്റെ സെക്ഷൻ എന്ന് പറയണത് അപ്പുറത്തെ വേറൊരു സെക്ഷനാണ്, വേറൊരു റൂമാണ്, ഹോളാണ്. അപ്പോൾ അതേ നമ്മളിപ്പോൾ അങ്ങോട്ട് കടന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെയൊക്കെ നോക്കിക്കേ ഫുഡിൻ്റെ ഭാഗത്തൊക്കെ നല്ല തിരക്കാണ്. ഇത് പല ടൈപ്പ് സാലഡുകളാണ് ട്ടോ ഇരിക്കണത്. ഫ്രൂട്ട്സിൻ്റെയും വെജിറ്റബിൾസിൻ്റെയൊക്കെ പല ടൈപ്പ് സാലഡുകളാണ്. അതൊക്കെ ഡെക്കറേറ്റ് ചെയ്ത് വച്ചേക്കണ കാണാൻ തന്നെ നല്ല രസമുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ പല വെറൈറ്റി ഫുഡുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം, പൊറോട്ട, നെയ്പ്പത്തിരി, നെയ്ച്ചോറ്, ബിരിയാണി, ഫ്രൈഡ് റൈസ്, നൂഡിൽസ്, അങ്ങനെ ഒരുപാട് ഫുഡുകളൊക്കെ ഉണ്ട് കേട്ടോ. ഞാനെല്ലാം ഒന്നും വീഡിയോയിലൊന്നും പകർത്തിയിട്ടില്ല, നല്ല തിരക്കായിരുന്നു. ഇതന്നെ ഞാൻ വീഡിയോ എടുക്കാനൊക്കെ അത്യാവശ്യം ബുദ്ധിമുട്ടി തന്നെയാണ് കേട്ടോ ഞാൻ ഈ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ വെജിറ്റബിൾസിനാണെങ്കിലും അത്യാവശ്യം നല്ല വെറൈറ്റി ഫുഡുകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇരിക്കാനായിട്ട് നമുക്ക് സീറ്റൊക്കെ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. ക്യൂ നിന്നെന്ന് പറഞ്ഞ മാതിരിയാണ് നമുക്ക് സീറ്റൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മളൊരുവിധം അങ്ങനെ സീറ്റൊക്കെ കിട്ടിയിരുന്നു. നമ്മൾ അത്യാവശ്യം കുറച്ച് ഫുഡുകളൊക്കെ എടുത്തായിരുന്നു കേട്ടോ. അവിടെ അത്യാവശ്യം നമുക്ക് എന്തോരം വേണേലും ഫുഡൊക്കെ കിട്ടും. അപ്പം നല്ല അടിപൊളി ബിരിയാണിയൊക്കെ ഉണ്ടായിരുന്നു. ദേ ഇത് കണ്ട noodles, fried rice, chilli gobi അതൊക്കെയാണ് കേട്ടോ ആ കണ്ടത്. പിന്നെ അതേ ഇതൊക്കെയാണ് സാലഡുകൾ, വെജിറ്റബിൾ സാലഡ്, ഫ്രൂട്ട് സാലഡ്, അങ്ങനെ പല ടൈപ്പ് സാലഡുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതേ ഇത് കണ്ടില്ലേ, ഫുഡിൻ്റെ സെക്ഷനിലും അത്യാവശ്യം നല്ല തിരക്കാണ് കേട്ടോ നമുക്ക് കാണാൻ സാധിക്കണം. അപ്പോൾ ഇതൊക്കെ എൻ്റെ ഇത്താത്താമാരാണ്. അവരൊക്കെ നമ്മുടെ അടുത്ത് വന്നിരുന്നാണ് ഫുഡൊക്കെ കഴിച്ചത്. അങ്ങനെ ഞങ്ങൾ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞു. പിന്നെ ഐസ്ക്രീം ഉണ്ടായിരുന്നു, പല ടൈപ്പ് ടീ, കോഫി അതൊക്കെ ഉണ്ടായിരുന്നു. അതൊന്നും ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടില്ല കേട്ടോ. പിന്നെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും കുറേ നേരം ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞു. എല്ലാ ബന്ധുക്കളും ഒക്കെ ഉണ്ടായിരുന്നു. ഒരു കല്യാണമായിരുന്നു ഇത്. അപ്പോൾ എല്ലാവരെയും ഒന്നും ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടില്ല. അപ്പോൾ ദേ ഈ കാണുന്നതാണ് എൻ്റെ വാപ്പച്ചിയുടെ ഒരു മൂത്താപ്പാടെ മോനാണ് കേട്ടോ ഇരിക്കണത്. അപ്പോൾ ജസ്റ്റ് ഞാനൊന്ന് എടുത്ത് കാണിച്ചതേ ഉള്ളൂ. ബാക്കി എല്ലാവരെയും ഒന്നും ഞാൻ വീഡിയോയിലൊന്നും കാണിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ എല്ലാവരും നല്ല വർത്താനത്തിലാണ്, വിശേഷം പറച്ചിലാണ്. ഇങ്ങനെ കല്യാണമൊക്കെ വരുമ്പോഴും ഫംഗ്ഷനൊക്കെ വരുമ്പോഴല്ലേ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കാണലും വർത്താനം പറയലൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് വീണ്ടും ദേ നമ്മൾ പെണ്ണിനെയും ചെക്കനെയും കാണാനായിട്ട് വന്നു. അപ്പോൾ ഇപ്പോഴും ഫോട്ടോ എടുക്കലൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. നല്ല തിരക്കാണ് ഇവിടെ ഫോട്ടോ എടുക്കൽ. അങ്ങനെ ഞങ്ങൾ പിന്നെ കുറേ നേരം അവിടെ ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് പിന്നെ ചായ കുടി ഒക്കെ കഴിഞ്ഞ് പിന്നെ നമ്മളവിടെ നിന്ന് ഇറങ്ങാൻ നിൽക്കുക കേട്ടോ. അത്യാവശ്യം ആളുകളൊക്കെ പോയി തുടങ്ങിയിട്ടുണ്ട്.
നല്ല തിരക്കുണ്ട്, കുറേ പേര് ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കല്യാണത്തിന്. അപ്പോൾ ഞാൻ ഈ കല്യാണ വിശേഷം മാത്രമായിട്ട് ഒരു വീഡിയോ ഇട്ടതാണ്, അല്ലെങ്കിൽ ലെങ്ത്ത് ഇത് ആകെ വെട്ടി കുറക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് മാത്രമായിട്ട് ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ വീഡിയോക്കൊന്ന് ലൈക്ക്, കമൻറ്റ്, ഷെയർ, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും നമ്മുടെ ചാനൽ വീഡിയോസൊക്കെ കാണുന്നുണ്ടെങ്കിൽ കൂട്ടുകാരെല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ പുതിയ വീഡിയോയുമായിട്ട് പുതിയ വിശേഷവുമായിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.